ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
സ്നേഹമുള്ളവരെ, ഒരു ബിഷപ്പ് ബ്ലൂം തൻ്റെ ആത്മകഥയിൽ പറഞ്ഞത്, വീട്ടിലെ എല്ലാ അഴുക്കുകളും വാരിപ്പെറുക്കിയെടുത്തത് ആ മാതാപിതാക്കൾ അവനോട് കൽപ്പിച്ചത് കൊണ്ടുപോയി നിക്ഷേപിക്കണം, ഒരു വൃക്ഷച്ചുവട്ടിൽ കൊണ്ടുപോയിടും. അവൻ്റെ വീട്ടിനകത്ത് കണ്ടെത്തിയ നായ കടിച്ചു കൊന്ന ഒരു എലിയുടെ അഴുകിയ ഒരു മൃതശരീരം എന്ന് പറയാം, കൊണ്ടുപോയി നിക്ഷേപിക്കട. അവൻ കൊണ്ടുപോയിട്ടത് ആ വൃക്ഷച്ചുവട്ടിലാണ്. കിണറിനകത്തുനിന്ന് കിട്ടിയ ചില മാലിന്യങ്ങൾ, ഒരു കോഴി വീണ് ചത്തത്, അഴുകി തുടങ്ങിയത് കോരിയെടുത്ത് കൊണ്ടുപോയി മറവ് ചെയ്യടാ, അതും ആ വൃക്ഷച്ചുവട്ടിൽ. എല്ലാ മാലിന്യങ്ങളും എല്ലാം ദുഷിച്ചതും എല്ലാം അഴുകിയതും ദുർഗന്ധമുള്ളതും അടക്കം ചെയ്തത് ആ വൃക്ഷച്ചുവട്ടിൽ. കാലം കടന്നുപോയി, ശരത്കാലം, ഹേമന്തം എല്ലാം കഴിഞ്ഞ് വൃക്ഷം അതിൻ്റെ ഫലം നൽകിയ സമയത്ത് നൽകിയത് കോഴിയുടെ തൂവലോ എലിയുടെ വാലോ ഒന്നുമല്ല. അതിൽ നിന്ന് എന്തുളവാകണമെന്ന് അതിന് സൃഷ്ടി ചെയ്തവൻ നനച്ചു വെച്ചിട്ടുണ്ടോ അത് ഫ്രൂട്ട്സ്. നമ്മുടെ കുട്ടികളിപ്പോൾ പറയും, മാതാപിതാക്കൾ സ്നേഹിച്ചില്ല, അവരെന്നെ അനാവശ്യമായി ശിക്ഷിച്ചു, വഴക്ക് പറഞ്ഞു, നിരാശപ്പെടുത്തി, എനിക്ക് ഡിപ്രഷനാണ്, പഠിക്കുന്നില്ല, മാർക്ക് വാങ്ങുന്നില്ല, ഉന്നതമായ വിജയം നേടുന്നില്ല. ജീവിതത്തിലെല്ലാ നിഷിദ്ധമായതും പുറപ്പെടുവിക്കുന്ന ചില ആളുകൾ പറയും, എനിക്ക് ചെറുപ്പകാലത്തിൽ ദുരനുഭവങ്ങളുണ്ടായി, എൻ്റെ മാതാപിതാക്കൾ ശിക്ഷിച്ചു, എൻ്റെ അധ്യാപകർ എന്നെ നിന്ദിച്ചു, ഒറ്റപ്പെടുത്തി സംസാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ. നമ്മളെ സൃഷ്ടി ചെയ്തവൻ, നമ്മളെ രൂപകൽപ്പന ചെയ്തവൻ നമ്മിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ട ദയ, നന്മ, കാരുണ്യം, സ്നേഹം, അനുകമ്പ, ആർദ്രത, വിശ്വസ്തത, വിവേകം, ഇതെല്ലാം നമ്മിൽ നിന്ന് ഉളവാകുന്നത് നമുക്ക് ലഭിച്ചതിനെ കുറിച്ച് പഴിച്ചിട്ട് കൊടുക്കാതിരിക്കുകയല്ല, നമ്മിൽ നിന്ന് ഉളവാകേണ്ടതും കൊടുക്കേണ്ടതും തക്ക സമയത്ത് കൊടുക്കാനുള്ളൊരു വലിയ മനോപ്രവേഗം നമുക്കുണ്ടാകട്ടെ. എല്ലാവർക്കും നന്മ നേരുന്നു. ഹാലലുയ, ആവേ മരിയ, ആമേൻ.